അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുനമ്പം കേസുമായി ബന്ധപ്പെട്ട രേഖകൾ വിളിച്ചു വരുത്തണമെന്ന വഖഫ് ബോർഡിന്റെ ആവശ്യം അംഗീകരിക്കാതെ വഖഫ് ട്രിബ്യൂണൽ. പറവൂർ സബ് കോടതിയിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട രേഖകൾ വിളിച്ചു വരുത്തണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് രാജൻ തട്ടിൽ അധ്യക്ഷനായ ട്രിബ്യൂണൽ നിരാകരിച്ചത്. വഖഫ് ബോർഡിന് കോടതിയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ വാങ്ങാൻ കോടതിയുടെ അനുമതിയുണ്ട്. ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനാണ് വഖഫ് ബോർഡിന്റെ തീരുമാനം. വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, എന്താണ് ഇപ്പോൾ വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് വഖഫ് ബോർഡിന് തിരിച്ചടിയാണോ ഈ കേസിൽ നേരിട്ടത്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, പറവൂർ കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലുള്ള വിധി എന്ന് പറയുന്നത് സുപ്രധാനപ്പെട്ട വിധിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലുണ്ടായിട്ടുള്ള വഖഫ് ചെയ്തുകൊണ്ടുള്ള ആധാരം അംഗീകരിക്കുന്നൊരു വിധി. അതായത് ഇത് ഇഷ്ടദാനമല്ല, ഈ ഈ ഭൂമി ഇഷ്ടദാനം കിട്ടിയതല്ല, വഖഫ് തന്നെയാണ് എന്ന് പറവൂർ കോടതി അംഗീകരിക്കുന്ന ഒരു വിധിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉണ്ടായിട്ടുള്ളത്. ആ വിധിയുടെ പകർപ്പ് നേരിട്ട് വിളിച്ചു വരുത്തുകയാണെങ്കിൽ മുനമ്പത്തെ ജനങ്ങൾക്കത് തിരിച്ചടിയാവും. സ്വാഭാവികമായിട്ടും അത് വഖഫാണ് എന്ന് തെളിയിക്കുന്നൊരു ഡോക്യുമെന്റ് ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ഡോക്യുമെന്റ് നേരിട്ട് കോടതി വിളിച്ചു വരുത്തുകയാണെങ്കിൽ വളരെ അടിയന്തര സ്വഭാവത്തോടു കൂടി പറവൂർ കോടതിക്ക് അതിവിടെ എത്തിക്കേണ്ടി വരും. ഒരുപക്ഷെ പറവൂർ കോടതിയിൽ ആ ഡോക്യുമെന്റ് ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഈ വഖഫ് ബോർഡ് നേരിട്ട് പറവൂർ കോടതിയിൽ പോയി അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി വാങ്ങുകയാണെങ്കിൽ അത് ഇനിയും സമയമെടുക്കും. ഒരുപക്ഷെ അത് കിട്ടിയെന്ന് പോലും വരില്ല. പക്ഷേ ഈ വഖഫ് ട്രൈബ്യൂണൽ അത് വിളിച്ചു വരുത്തുകയാണെങ്കിൽ അത് അടിയന്തര സ്വഭാവത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്. വഖഫ് ബോർഡിന് അത് ഗുണകരമായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസിന്റെ പോക്ക് അത് വഖഫ് ബോർഡിന് ഗുണകരമാണ് എന്ന് തോന്നുന്നില്ല. കാരണം സിദ്ദിഖ് സേട്ടിന്റെ മക്കൾ വന്ന് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. പക്ഷേ സിദ്ദിഖ് സേട്ടിന്റെ മക്കളുടെ മക്കളാണ് വന്നിട്ട് ഈ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. പക്ഷേ സിദ്ദിഖ് സേട്ടിന്റെ വേറൊരു മകളുടെ മക്കൾ വന്നിട്ട് ഇത് വഖഫ് ഭൂമിയാണെന്നും പറയുന്നുണ്ട്. എങ്കിൽ കൂടി ഒരു വിഭാഗം ആളുകൾ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. പറവൂർ കോടതിയിലെ വിധി വിളിച്ചു വരുത്താതിരിക്കുന്നു.
ഓക്കെ
അങ്ങനെയൊക്കെ കൂടി ആകെ കൂടി വായിക്കുമ്പോൾ ഇത് വഖഫ് ബോർഡിന് തിരിച്ചടിയാവുന്ന രീതിയിലാണോ കേസുകൾ പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ വഖഫ് ട്രിബ്യൂണൽ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് ഉത്തരവിടുകയാണെങ്കിൽ താൽക്കാലികമായി മുനമ്പത്തിന്റെ പ്രശ്നം താൽക്കാലികമായി അവസാനിക്കും. തീർച്ചയായിട്ടും വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. അവിടെയുള്ള മനുഷ്യർക്ക് മാനുഷികമായിട്ടുള്ള പരിഗണന, ഒരു മനുഷ്യാവകാശത്തിന്റെ പരിഗണന നൽകണം. അതിന് ഏതെങ്കിലും തരത്തിൽ വഖഫ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ തുടക്കം മുതൽ പറയുന്നത്. അതല്ലാതെ ഈ നിലവിൽ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ് മുനമ്പത്തുകാരുടെ കാര്യത്തിൽ. പ്രിയപ്പെട്ടവരെ, കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ്